അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന ഒൻപതാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒൻപതാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പർ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ചോദ്യത്തിൻ്റെ ആദ്യ ഭാഗം നോക്കാം. ആദ്യത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. ഇവിടെ ഇടതുഭാഗത്ത് നൽകിയ പദങ്ങളെ വലതുഭാഗത്ത് നൽകിയ ചോദ്യങ്ങളിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് ചോദ്യവും അതിൻ്റെ ഉത്തരവും കൂടി നോക്കാം. മാത്ത ഷുഐബ് അലൈഹിസ്സലാം വമൻ മഅഹു ബിമക്ക. ഒന്നാമത്തെ ചോദ്യം, മാത്ത ഷുഐബ് അലൈഹിസ്സലാം വമൻ മഅഹു ബിമക്ക. ഷുഐബ് നബി അലൈഹിസ്സലാമും കൂടെയുള്ളവരും മക്കയിൽ മരണപ്പെട്ടു. രണ്ട്, ഖൗമു ഷുഐബ് അലൈഹിസ്സലാം അഹ്ലു മദിയന. ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ ജനത അഹ്ലു മദിയനയാണ്. ചോദ്യം മൂന്ന്, ഇസ്മു മലിക്കി മിസ്റ. മിസ്റിൻ്റെ രാജാവിൻ്റെ പേര് റയ്യാനുബ്നുൽ വലീദ്. ഇസ്മു മലിക്കി മിസ്റ റയ്യാനുബ്നുൽ വലീദ്. നാല്, ഇസ്മു ജാരിയത്തു ലയ്യ. ലയ്യ എന്ന അടിമ സ്ത്രീയുടെ പേര് സുൽഫ. ഇസ്മു ജാരിയത്തു ലയ്യ സുൽഫ. ഇസ്മു ജാരിയത്തു റാഹീൽ ബൽഹ. റാഹീൽ എന്ന അടിമ സ്ത്രീയുടെ പേര് ബൽഹ എന്നാണ്. ഇസ്മു ജാരിയത്തി റാഹീൽ ബൽഹ. ചോദ്യം ആറ്, അർസലല്ലാഹു ലൂത്തൻ അലൈഹിസ്സലാം ഇലാ അഹ്ലി സദൂമ. അള്ളാഹു ലൂത്ത് നബി അലൈഹിസ്സലാമിനെ അയച്ചത് സദൂം വിഭാഗത്തിലേക്കാണ്. ചോദ്യം ഏഴ്, ഉമ്മു ഇസ്ഹാഖ് അലൈഹിസ്സലാം സാറ. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിൻ്റെ ഉമ്മയാണ് സാറ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മനിൽ ഖായിൽ, ആരാണ് പറഞ്ഞത് എന്ന് എഴുതുക. ചോദ്യം ഒന്ന്, വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. ഇതാരാണ് പറഞ്ഞത്? അള്ളാഹു ജല്ല ജലാലു അഥവാ അള്ളാഹുവാണ് പറഞ്ഞത്. ചോദ്യം രണ്ട്, ലീ ഇലൈക ഹാജ, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. ഇത് ആരാണ് പറഞ്ഞത്? ഇദ്രീസു അലൈഹിസ്സലാം. ഇദ്രീസ് അലൈഹിസ്സലാമാണ് പറഞ്ഞത്. മൂന്ന്, ഇർക്കബു ഫീഹ ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ. ഇതാരാണ് പറഞ്ഞത്? നൂഹൻ അലൈഹിസ്സലാം. ചോദ്യം നാല്, ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അലീം. ഇതാരാണ് പറഞ്ഞത്? ഹൂദുൻ അലൈഹിസ്സലാം. ഹൂദ് നബി അലൈഹിസ്സലാമാണ്.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം തമ്മി പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, ആശ ഹൂദുൻ അലൈഹിസ്സലാം അർബഅമിയത്തി സനത്തിൻ വ അർബഅൻ വ സിത്തീന സന. ആശ ഹൂദുൻ അലൈഹിസ്സലാം അർബഅമിയത്തി സനത്തിൻ വ അർബഅൻ വ സിത്തീന സന. ചോദ്യം രണ്ട്, ഖാല ഇബ്രാഹിം അലൈഹിസ്സലാം സലാമുൻ അലൈക വ അഅ്തസിലുക്കും വമാ തദ്ഊന ഐ തഅബുദൂന മിൻ ദൂനില്ലാഹ്. ചോദ്യം മൂന്ന്, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ. ചോദ്യം നാല്, ഖാല യൂസുഫ് അലൈഹിസ്സലാം ഹിയ റാവദത്നി അൻ നഫ്സി ഹിയ റാവദത്നി അൻ നഫ്സി. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, കംസിന്നു ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന വുലിദ ഇസ്ഹാഖ് അലൈഹിസ്സലാം. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനെ പ്രസവിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വയസ്സ് എത്രയാണ്? ഉത്തരം മിഅത്തും വൈഷറൂന, നൂറ്റി ഇരുപത് വയസ്സായിരുന്നു. ചോദ്യം രണ്ട്, കൈഫ കാന അഹ്ലു സദൂമ. സദൂം വിഭാഗക്കാർ എങ്ങനെയായിരുന്നു? ഉത്തരം വകാനൂ അഫ്ജറന്നാസി വഅക്ഫറഹും വഅസ്വഅഹും യഖ്തഊന അസ്സബീല വലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു. ജനങ്ങളിൽ വെച്ച് ഏറ്റവും ചീത്ത സ്വഭാവവും ഏറ്റവും സത്യനിഷേധവും ഏറ്റവും മോശപ്പെട്ടവരും വഴി മുറിക്കുന്നവരും മുൻപ് ചെയ്ത തിന്മയായ വെറുക്കപ്പെടുന്ന കാര്യങ്ങളെ നിരോധിക്കാത്ത ഒരു വിഭാഗവും ആയിരുന്നു. ചോദ്യം മൂന്ന്, കം സനത്തൻ മക്കഥ യാക്കൂബ് അലൈഹിസ്സലാം ഫി മിസ്ര. മിസ്റിൽ യാക്കൂബ് നബി അലൈഹിസ്സലാം താമസിച്ചത് എത്ര വർഷമാണ്? ഉത്തരം സബ്അ അശറത്ത സന, പതിനേഴ് വർഷമാണ്. ചോദ്യം നാല്, മുദ്ദത്തു ലുബുസി യൂസുഫ് അലൈഹിസ്സലാം ഫിസ്സിജിനി കംഹിയ. യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ താമസിച്ച കാലം എത്രയാണ്? ഉത്തരം ഇസ്നതൈ അശറത്ത സന, പന്ത്രണ്ട് വർഷമാണ്. ചോദ്യം അഞ്ച്, മാതാ ഖാല യൂസുഫ് അലൈഹിസ്സലാം ഹീന ജാഅ ഇഖ്വതുഹു മറത്തൻ സാലിസ. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുത്തേക്ക് സഹോദരങ്ങൾ മൂന്നാം തവണയും വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? ഉത്തരം ഹൽ അലിംതും മാ ഫഅൽതും ബി യൂസുഫ വഅഖീഹി. നിങ്ങൾ യൂസുഫിനോടും യൂസുഫിൻ്റെ സഹോദരനോടും ചെയ്ത പ്രവർത്തനങ്ങൾ അറിയാമോ? ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഉമർ യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രായം, വയസ്സ് എത്രയാണ്? ഉത്തരം മിഅത്തും വൈഷറൂന, നൂറ്റി ഇരുപത് വയസ്സാണ്. നൂറ്റി ഇരുപത് വയസ്സാണ്. ചോദ്യം രണ്ട്, ആദദു ഔലാദി ലയ്യ, ലയ്യയുടെ മക്കളുടെ എണ്ണം എത്രയാണ്? സിത്ത ഔലാദിൻ, സിത്തത്ത് ഔലാദിൻ, ആറ് മക്കളാണ്. മൂന്ന്, ലൂത്തുൻ ഇബ്നു മൻ, ആരുടെ മകനാണ് ലൂത്ത് അലൈഹിസ്സലാം? ഉത്തരം ഇബ്നു ഹാറാൻ, ഹാറാനിൻ്റെ മകനാണ്. ചോദ്യം നാല്, മൻ ബന ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് പണിതത് ആരാണ്? ഉത്തരം ഇസ്ഹാഖ് അലൈഹിസ്സലാം. ചോദ്യം അഞ്ച്, ഉംറ ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ പ്രായം എത്രയാണ്? മിഅത്തം വസബഉ വസലാസീന, നൂറ്റി മുപ്പത്തി ഏഴാണ്. നൂറ്റി മുപ്പത്തി ഏഴാണ്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ഒന്ന്, ഖാല തആല യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. തീയെ നീ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മേലിൽ തണുപ്പും രക്ഷയുമാവുക. ഇതാണ് അതിൻ്റെ അർത്ഥം. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷ എഴുതുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.